Bigg Boss Malayalam season സിക്സിൻ്റെ live അപ്ഡേഷനിലോട്ട് പോവാം. അങ്ങനെ സന്തോഷകരമായിട്ടുള്ള ഒരു വാർത്ത അറിഞ്ഞ ഒരു ദിവസം കൂടെയാണ് ഇന്ന്. അങ്ങനെ നമ്മളെ ജാസ്മിനും ഗബ്രിയും കൂടെ രണ്ട് വൈക്കായിരിക്കുകയാണ്. കാരണം ഇന്നത്തെ ആ ഒരു എവിക്ഷൻ പ്രക്രിയ തരണം ചെയ്തിരിക്കുകയാണ് നമ്മളെ ഗബ്രി. ബിഗ് ബോസ് ഹൗസിനോട് വിട പറയുകയാണ് ആള്. അപ്പം നമ്മളെ ജാസ്മിൻ്റെ നാടകീയ രംഗങ്ങളൊക്കെ ആ ഒരു എപ്പിസോഡിൽ കാണുന്നുണ്ട്. ഗബ്രി എനിക്ക് പോവാൻ കഴിയില്ലെന്ന് തന്നെ വിട്ട് അങ്ങനെയാണ് ഇങ്ങനെയാണ് ചക്കയാണ് മാങ്ങയാണെന്നൊക്കെ പറയുന്നുണ്ട്. എന്തോ എന്തോ ഈ കുട്ടി എന്തൊക്കെയാണ് അവിടെ കാണിച്ചു കൂട്ടുന്നതെന്ന് അവൾക്ക് തന്നെ മനസ്സിലാവുന്നില്ല എന്നാണ് എനിക്ക് ആ ഒരു ലൈവ് കണ്ടപ്പോൾ മനസ്സിലാവുന്നത്. അതായത് നമ്മളെ റസ്മിൻ വരുന്നുണ്ട്, ജാസ്മിനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. എന്തായാലും ഗബ്രി എന്ന് പറഞ്ഞ ആ ഒരു കണ്ടസ്റ്റന്റ് പവർ റൂമിലിരുന്ന സമയത്ത് തനിക്ക് പ്രേക്ഷക വിധി അറിയണമെന്നുള്ള നിലപാടെടുത്തുകൊണ്ട് പവർ റൂമിൽ നിന്ന് പുറത്തേക്ക് വന്ന ഒരു വ്യക്തിയാണ്. അന്ന് നമ്മൾ ഋഷിയും ഗബ്രിയും കൂടെ ഒരുമിച്ചായിരുന്നു ആ ഒരു പവർ റൂമിൽ നിന്ന് പുറത്തോട്ട് വരുന്നത്. അതിനുശേഷം സായിയും അതേപോലെ തന്നെ നന്ദനയും ആ ഒരു പവർ റൂമിലോട്ട് കയറ്റുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ ഒരു തീരുമാനം വളരെ തെറ്റായിപ്പോയി എന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ലാലേട്ടനടക്കം ഗബ്രിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എന്തിനായിരുന്നു ആ ഒരു പവർ റൂമിൽ നിന്ന് നിങ്ങൾ പുറത്തേക്ക് വന്നത്? കാരണം വളരെ വീക്കായിട്ടുള്ള രണ്ട് കണ്ടസ്റ്റൻസിനെ, അതായത് പവർ റൂമിലുള്ള രണ്ട് കണ്ടസ്റ്റൻസിനോട് പുറത്തു പോകാനായിരുന്നു പറഞ്ഞത്. ആ ഒരു ഹൗസിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റൻ്റ് തന്നെയായിരുന്നു ഗബ്രി.
ഗെയിമിന്റെ കാര്യം
കാര്യം വരികയാണെങ്കിൽ വളരെ എടുത്തു പറയേണ്ട ഒരു പേര് തന്നെയാണ് ഗബ്രി. നല്ല രീതിയിൽ ഗെയിം കളിക്കുന്ന ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. അല്ലറ ചില്ലറ ചില കയ്യിലിരിപ്പുകൾ മോശമെന്നല്ലാതെ ബാക്കി നോക്കുകയാണെങ്കിൽ നല്ലൊരു കണ്ടസ്റ്റൻ്റ് തന്നെയായിരുന്നു എനിക്ക് പറയാനുള്ളത്. ജാസ്മിൻ്റെ വിഷയം ഒഴിച്ചിട്ടുള്ള കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. പക്ഷേ ഇന്നത്തെ ഈ ഒരു പ്രേക്ഷക വിധി ഗബ്രി എന്ന് പറയുന്ന ആ ഒരു കണ്ടസ്റ്റൻ്റ് എരന്ന് വാങ്ങിയത് ഒരു കാര്യം തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ലാലേട്ടനടക്കമുള്ള ആളുകൾ അതിനെ ചോദ്യം ചെയ്തിട്ടുണ്ട്. ഗബ്രിയുടെ അടുത്ത് തന്നെ ചോദിക്കുന്നുണ്ട് എന്തിനായിരുന്നു ഈ ഒരു തീരുമാനം എടുത്തതെന്ന്. ഇതിൻ്റെ പേരിൽ നമ്മളെ ജാസ്മിൻ അലമുറയിട്ട് കരയുന്നൊക്കെ ഉണ്ട്.
ജാസ്മിൻ്റെ അടുത്ത്
അടുത്ത് പോയിട്ട് പറയുന്നുണ്ട്, അതായത് ഈ ഹൗസിൽ ഏറ്റവും നല്ല രീതിയിൽ ഗെയിം കളിക്കുന്ന ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു, ഒരു പക്ഷേ എന്നേക്കാൾ മുകളിലായിരുന്നു ഗബ്രി എന്ന് പറഞ്ഞ ആ ഒരു കണ്ടസ്റ്റൻറ്റിൻ്റെ ഗെയിമുകൾ വളരെ മികച്ച രീതിയിൽ നിന്നിരുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. ജാസ്മിൻ തട്ടിവിടുകയാണോ അല്ലാതെ ഈ പ്രേക്ഷകരെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഷോ ആണോന്നൊന്നും എനിക്ക് മനസ്സിലായിട്ടില്ല സംഭവം. എന്തായാലും ഇതോടെ ജാസ്മിൻ ഗബ്രി ബന്ധത്തിന് ഇവിടെ തിരശീല വെക്കുകയാണ്. പക്ഷേ ഒരു കാര്യം ജാസ്മിൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ആ ഒരു ഹൗസിൽ നിന്ന് ഒരു പക്ഷേ ഗബ്രി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു കണ്ടസ്റ്റൻ്റ് പുറത്തു പോവുകയാണെങ്കിൽ പൂർവാധികം ശക്തിയോടെ താൻ ഗെയിം കളിച്ച് മുന്നോട്ട് പോകുമെന്നാണ്. പക്ഷേ ഇനി മുന്നോട്ടുള്ള ദിവസങ്ങളിൽ കണ്ടറിയാം, ഒരു പക്ഷേ ജാസ്മിൻ വളരെ വീക്കാവുമോ അതോ പൂർവാധികം ശക്തിയോടെ മുന്നോട്ട് പോകുമോ എന്നുള്ളത്.
ലാലേട്ടൻ്റെ
ലാലേട്ടൻ്റെ അടുത്ത് ഗബ്രി എത്തിയതിനു ശേഷം ലാലേട്ടൻ ചോദിക്കുന്നുണ്ട് ഒന്നുകൂടെ ഹൗസ് മേറ്റ്സിനെ കാണണോ എന്ന്. കാണണമെന്ന് ഗബ്രി പറയുന്നുണ്ട്, കാണിച്ചു കൊടുക്കുന്നുമുണ്ട്. എന്നാൽ നമ്മുടെ ഗബ്രി പറയുന്നുണ്ട്, നിങ്ങളെല്ലാവരും തന്നെ എനിക്ക് നല്ല സുഹൃത്തുക്കൾ മാത്രമായിരുന്നു. ആ ഒരു ഹൗസിൽ നടന്ന കാര്യങ്ങളെല്ലാം ആ ഒരു പടി കയറുന്നതിന് മുന്നേ ആ ഒരു ഹൗസിൽ ഇട്ടിട്ടാണ് പുറത്തോട്ട് വന്നത് എന്ന് ഗബ്രി പറയുന്നുണ്ട്.
ഞാനിങ്ങോട്ട്
ജാസ്മിനുള്ള കുത്തൽ തന്നെയാണ്. ജാസ്മിൻ പറയുന്നുണ്ട് അവൻ എന്നോടൊന്നും സംസാരിച്ചില്ല എന്നുള്ളത്.
ആ ഒരു കാര്യത്തിൽ
കാര്യത്തിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ഗബ്രി എന്ന് പറഞ്ഞ ആ ഒരു കണ്ടസ്റ്റന്റിന് എത്രത്തോളം ജാസ്മിൻ്റെ അടുത്ത് ദേഷ്യമുണ്ടെന്നുള്ളത്.
കാരണം ഒന്നും പറയാതെയാണ് ഗബ്രി പുറത്തോട്ട് പോയിരിക്കുന്നത് ജാസ്മിൻ്റെ അടുത്ത്.